നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ തിരുവനന്തപുരം ജില്ലയിലെ കല്ലമ്പലം നാവായിക്കുളം 28-ാം മൈൽ ആടുചന്തയുടെ വീഡിയോ ആണ്. ഇന്ന് ഞായറാഴ്ച ഉച്ചയ്ക്ക് 12 മണിക്ക് തന്നെ ആടുചന്ത തുടങ്ങാൻ പോവുകയാണ്. ചന്ത തുടങ്ങിയിട്ടില്ല, ആടുകളെല്ലാം വന്നുകൊണ്ടിരിക്കുന്ന ആൾ ചന്തയ്ക്കകത്തോട്ട് ആരെയും കയറ്റി വിട്ട് തുടങ്ങിയിട്ടില്ല. കച്ചവടക്കാരെ മാത്രമാണ് ചന്തയിൽ കയറ്റി വിട്ടിരിക്കുന്നത്. വലിയ മുട്ടനാടുകളൊക്കെ നിൽപ്പുണ്ട്. കുറേ നാളത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് നമ്മൾ 28-ാം മൈൽ ആട് ചന്തയിൽ എത്തിയിരിക്കുന്നത്. നല്ല കുട്ടികളൊക്കെ ഇവിടെ നിൽപ്പുണ്ട്. വളർത്താനും ഇറച്ചി ആവശ്യത്തിനും പറ്റിയ ആടുകളും വലിയ മുട്ടനാട് ഇവിടെ ഒരെണ്ണം നിൽപ്പുണ്ട്. 12:15 കഴിഞ്ഞു. ഓക്കെ, അങ്ങനെ എല്ലാവരെയും ചന്തയ്ക്കകത്തോട്ട് കയറ്റി വിട്ടിരിക്കുകയാണ്. ഇന്ന് 12:15 എല്ലാവരെയും ചന്തയ്ക്കകത്ത് കയറ്റി. സാധാരണ 12:30 മണിക്ക് ആകുമ്പോഴാണ്. വലിയ ആടുകളൊക്കെ ഈ ഭാഗത്ത് നിൽപ്പുണ്ട്. ചന്ത തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ചന്തയ്ക്കകത്തോട്ട് പോയി ഈ ആഴ്ചയിൽ എങ്ങനെയാണ് വില നിലവാരം എന്നൊക്കെ നോക്കാം. നല്ല വളർത്തു കുട്ടികളൊക്കെ ഒരുപാട് വന്നിട്ടുണ്ട്. ചന്ത കൂടിയതേ ഉള്ളൂ. അപ്പോൾ നമുക്ക് അകത്തോട്ട് പോകാം. വലിയ മുട്ടനൊക്കെ ആ ഭാഗത്ത് നിൽപ്പുണ്ട്. വലിയ മുട്ടനാടുകളൊക്കെ 22 രൂപ ചോദിക്കുന്നുണ്ട് വലിയ മുട്ടനാടിന്. നല്ല ഒരു കുട്ടിയാണ്. അതിന് 9.5 രൂപ പറഞ്ഞിട്ടും കൊടുക്കുന്നില്ല. 11 രൂപ തീർത്ത് വേണമെന്നാണ് പറയുന്നത്. വലിയ മുട്ടനാടുകളൊക്കെ ഈ ഭാഗത്ത് നിൽപ്പുണ്ട്. പല സൈസിലുള്ള ആടുകൾ 22 രൂപ പറഞ്ഞിട്ട് അത് കൊടുക്കുന്നില്ല. അല്ല സോറി, 22 ചോദ്യം അവരുടെ. 16 17 പറയുന്നുണ്ട് ഓരോരുത്തർ. നല്ല വളർത്തു കുട്ടികൾ ഈ ഭാഗത്ത് നിൽപ്പുണ്ട്. തീറ്റയും കൂടിയൊക്കെ ഉള്ള ഒരു 6 മാസം പ്രായമായ കുട്ടികളൊക്കെ ഈ ഭാഗത്ത് നിൽപ്പുണ്ട്. ചെറിയ കുട്ടികളുടെ കച്ചവടമാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു ചെവിയിലാണ് സംസാരിക്കുന്നത്, അതുകൊണ്ട് വില നമുക്ക് കറക്റ്റല്ല. ഇവിടെ കുറച്ച് വളർത്തു കുട്ടികൾ, നല്ല വളർത്തു കുട്ടികൾ, തീറ്റയും കൂടിയൊക്കെ തുടങ്ങിയ കുട്ടികളുണ്ട്. ജോഡി 7000 രൂപയൊക്കെയാണ് ചോദിക്കുന്നത്. ആണും പെണ്ണുമായിട്ടും കിട്ടും, അല്ലാതെ സിംഗിളായിട്ട് വേണമെങ്കിലും കിട്ടും. ഇവിടെ രണ്ട് കുട്ടികൾ 12 രൂപ ചോദിക്കുന്നുണ്ട്. വെറൈറ്റി കളർ തന്നെയാണ്, വെള്ളയല്ല കറുപ്പുമല്ലാത്ത രീതിക്കുള്ള കുട്ടികൾ 12 രൂപ ചോദിക്കുന്നുണ്ട്. ചെറിയ കുട്ടികളും ഈ ഭാഗത്ത് ഇരിപ്പുണ്ട്. ഒരു മുട്ടൻകുട്ടിയാണ്, അതിന് 2500 രൂപ ചോദിക്കുന്നുണ്ട്. 2500 ചോദിക്കുന്നുണ്ട് അതിന്. തള്ളയും കുട്ടികളും ദാ ഇവിടെ നിൽപ്പുണ്ട്. തള്ളയ്ക്കായിട്ട് അവർ വില പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നോക്കാം കച്ചവടമാവോ ഇല്ലയെന്ന്. 14 രൂപ പറയുന്നുണ്ട്. അതിന് കൊടുക്കൂലെന്നാണ് പറയുന്നത് 14 രൂപയ്ക്ക്. നോക്കാം. എല്ലാ വ്യാഴാഴ്ചയും ഞായറാഴ്ചയും ഉച്ചയ്ക്ക് 12:30 മണി മുതലാണ് ഇവിടെ ചന്ത. തിരുവനന്തപുരം ജില്ലയാണ്.
28-ാം മൈൽ കല്ലമ്പലത്തിനടുത്ത് നാവായിക്കുളം 28-ാം മൈൽ ജംഗ്ഷനിൽ തന്നെയാണ് ഈ ചന്ത. ഹൈവേയോട് ചേർന്ന് തന്നെയാണ് ചന്ത. കയറ് വീണ്ടും അവർ മേടിച്ച് തിരിച്ച് കൊടുക്കുകയാണ്. തിരിച്ച് വീണ്ടും മേടിച്ചിരിക്കുകയാണ്. അപ്പോൾ കച്ചവടം നടക്കുന്ന ഇതില്ല. ഇവിടെ നല്ല കുട്ടികൾ ഈ ഭാഗത്ത് നിൽപ്പുണ്ട്. നല്ല തീറ്റയും കൂടിയൊക്കെ തുടങ്ങിയ കുട്ടികളാണ് നിൽക്കുന്നത്. നമ്മൾ ചോദിച്ച് നമ്മളെ സഹകരിക്കുന്നവരുടെ അടുത്ത് നമ്മൾ വില ചോദിക്കുമ്പോൾ അവർ പറയുന്നുണ്ട്. ചില കച്ചവടക്കാർ നമ്മുടെ അടുത്ത് വില പറയില്ല വീഡിയോയ്ക്ക് ആയതുകൊണ്ട്. അപ്പോൾ എല്ലാവരും കമൻറ്റിലൂടെ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് പിന്നെ കുട്ടികളുടെ വില പറയാൻ. നമ്മളത് ലഭ്യമാവുന്ന വിലകൾ നമ്മൾ പരമാവധി നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ എല്ലാവരും സഹകരിക്കുക. ഇപ്പോൾ എല്ലാവരും നമ്മുടെ അടുത്ത് വീഡിയോയ്ക്ക് വേണ്ടി അവർ വില പറയാറില്ല. പിന്നെ നമ്മൾ സുഹൃത്തുക്കൾ കുറച്ച് പേരുണ്ട്, അവർ കറക്റ്റായിട്ട് അവർ വില പറയുന്നുണ്ട്. അതൊക്കെയാണ് ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. പിന്നെ ഓരോ കസ്റ്റമർ വന്ന് ചോദിക്കുമ്പോൾ ഞാൻ ആ സ്പോട്ടിലുണ്ടെങ്കിൽ അവർ പറയുന്ന വിലയും തിരിച്ച് അവരങ്ങോട്ട് പറയുന്ന വിലയും നമ്മൾ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ അതെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. അല്ല നമുക്ക് കണ്ണി കണ്ട വില നമുക്ക് എന്തായാലും വീഡിയോയ്ക്ക് പറയാൻ പറ്റില്ല. നല്ല കുട്ടികളാണ് അവിടെ നിൽക്കുന്നത്. ഒരു മുട്ടൻകുട്ടിയെ വാങ്ങിയതാണ് ഇവിടെ കൊണ്ട് കെട്ടിയിരിക്കുകയാണ്. നമ്മൾ തുടക്കം കണ്ട ഒരു കുട്ടിയാണ്. നല്ല കുട്ടികൾ വന്നിട്ടുണ്ട് ഇന്ന് ചന്തയിൽ. നല്ല കുട്ടികൾ, ജോഡി 7000 8000 രൂപയൊക്കെ ചോദിക്കുന്ന കുട്ടികളുണ്ട്. ഒരാടിനെ വാങ്ങിക്കൊണ്ട് പോകുന്നുണ്ട്. ഒരു പെൺകുട്ടിയെ കൊണ്ടുവരുന്നുണ്ട് കച്ചവടത്തിനായിട്ട്. പല സൈസിലുള്ള ആടുകൾ ഇന്ന് ചന്തയിൽ വന്നിട്ടുണ്ട്. ഇന്ന് ആട് കുറവാണെന്ന് തോന്നുന്നു. ചന്തയിൽ ആട് കുറവായിട്ട് തോന്നുന്നുണ്ട്. കറവയുള്ള ആടുകളാണ് ഈ ഭാഗത്ത് നിൽക്കുന്നത്. പാലാവശ്യത്തിന് പറ്റിയ ആടുകൾ ഈ ഭാഗത്തുണ്ട്. അവർ കുറേ ആടുകളെ വാങ്ങി അവിടെ കെട്ടുകയാണ്. പല സൈസിലുള്ള ആടുകളെ അവർ വാങ്ങി കെട്ടുന്നുണ്ട്. ഒരു ചെമ്മരിയാടിൻ്റെ കൂട്ട് ഒരു കറവയുള്ള ആടാണ്. വളർത്താനും ഇറച്ചി ആവശ്യത്തിനും പറ്റിയ ഒരാട് തന്നെയാണ്. രണ്ട് കുട്ടികൾ ഇതാ ഇവിടെ കൊണ്ട് വിൽപ്പനയ്ക്കായിട്ട് കൊണ്ടുവന്ന. ചന്തയിൽ ആട് കുറവ് തന്നെയാണ്. വലിയ ആടുകളൊക്കെ ഇതാ ഇവിടെ നിൽപ്പുണ്ട്. കറവയുള്ള ആട്. ഇവിടെ ഒരു മുട്ടൻകുട്ടിക്ക് അവർ വില പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ വണ്ടിയിൽ നല്ലൊരു വളർത്തു കുട്ടി ഇതാ ഇവിടെ നിൽപ്പുണ്ട്. ഈ വണ്ടിക്കകത്ത് നിൽക്കുകയാണ്. അവർ വാങ്ങിയതാണോ ഇനി കച്ചവടത്തിനായിട്ട് കൊണ്ടുവന്നതെന്ന് അറിയില്ല. 10.5-ഉം 11-ഉം പറയുന്നുണ്ട്. മുട്ടനാട് ഇതുവരെ വിറ്റ് പോയിട്ടില്ല.
ഈ ആഴ്ച കിളിമാനൂർ ചന്തയ്ക്ക് പോകാൻ പറ്റിയില്ല. രാവിലെ നല്ല മഴയായതുകൊണ്ട് ബൈക്കിൽ പോക്ക് നടന്നില്ല. അതുകൊണ്ടാണ് നമ്മൾ ഈ ആഴ്ച 28-ാം മൈൽ ചന്തയിലെ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചത്. നല്ലൊരു വളർത്തു കുട്ടി ഇതാ ഇവിടെ നിൽപ്പുണ്ട്. 4000 രൂപയൊക്കെ ചോദിക്കുന്നുണ്ട്. ചെറിയ കുട്ടികൾ ഇതാ ഇവിടെ നിൽപ്പുണ്ട്. ഇതിൻ്റെ വില ലഭ്യമല്ല. പല റേറ്റിലുമുള്ള ആടുകൾ അവിടെ നിൽപ്പുണ്ട്. വെറൈറ്റി കളർ ആട്ടിൻകുട്ടികൾ ഇതുവരെ വിറ്റ് പോയിട്ടില്ല. കുട്ടികൾ നല്ല കുട്ടികൾ ഇനിയും നിൽപ്പുണ്ട്. അത്യാവശ്യം നല്ല വില അവർ ചോദിക്കുന്നുണ്ട്. വളർത്തു കുട്ടികളുടെ സീസൺ ആയതുകൊണ്ടായിരിക്കാം. ഇപ്പോൾ 750 1000-നൊന്നും ഇപ്പോൾ കുട്ടികളെ കിട്ടത്തില്ല. മിനിമം ഒരു 2000-ന് മേലോട്ടേ ഇപ്പോൾ കുട്ടികളെ കിട്ടത്തുള്ളൂ. ഏറ്റവും കുറഞ്ഞ 2000 രൂപയെങ്കിലും കൊടുക്കണം ഒരു കുട്ടിക്ക്. ഒരു സമയത്ത് ചാകര തന്നെയായിരുന്നു. നമ്മൾ 500 രൂപയ്ക്കൊക്കെ ഇഷ്ടം പോലെ കുട്ടികളെ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതൊന്നും നടക്കില്ല. അന്ന് 500 രൂപയ്ക്ക് മേടിച്ചുകൊണ്ടിരുന്നതിന് 2000 2500 രൂപയൊക്കെ കൊടുക്കേണ്ടി വരും. അതും പാൽക്കുട്ടികളാണ്. അപ്പോഴും വാങ്ങുമ്പോഴത്തേക്ക് വില കുറവാണെന്നും പറഞ്ഞ് പാൽക്കുട്ടികളെ വാങ്ങാതിരിക്കുന്നതാണ് നല്ലത്. ഇത്തിരി തീറ്റയും കൂടിയൊക്കെ തുടങ്ങിയ കുട്ടികൾ 500 1000 കൂടിയാലും അത് മേടിക്കുന്നതായിരിക്കും നല്ലത്. അതുകൊണ്ട് ഈ പോകുന്ന കുട്ടികളെല്ലാം അത്യാവശ്യം തീറ്റയൊക്കെ എടുത്ത് തുടങ്ങിയ കുട്ടികളാണ്. ജോഡി 7000 രൂപ 7500 ചോദിക്കുന്നുണ്ട്. മുട്ടൻകുട്ടിയും പെൺകുട്ടിയായിട്ടും കൊടുക്കും, തിരിച്ച് പെൺകുട്ടിയെ മാത്രമാണെങ്കിലും കൊടുക്കുമെന്നാണ് പറയുന്നത്. അവർ 4.5 5 രൂപയൊക്കെ അവർ പറയുന്നുണ്ട് ജോഡിക്ക്. അതിന് കൊടുക്കൂലെന്നാണ് പറഞ്ഞത്. നല്ല കുട്ടികൾ തന്നെയാണ് അവർ നിൽക്കുന്നത് എല്ലാം. ഒരു വലിയ മുട്ടനാണ് നിൽക്കുന്നത്. അതിൻ്റെ കൊമ്പ് തന്നെ ഒരു 1.5 അടി നീളം വരും. ഒരു കറവയുള്ള ആടിനെ അവർ നോക്കുകയാണ്. രണ്ട് കാമ്പും കറക്റ്റാണോ, പാലൊക്കെ ഉണ്ടോ. രണ്ട് കുട്ടികളുമുണ്ട്. 21 രൂപ ചോദിക്കുന്നുണ്ട്. 21. ഒരു 15 രൂപ പറഞ്ഞിട്ട് കൊടുക്കുന്നില്ല. രണ്ട് കുട്ടികളും തള്ളയും കൂടെയാണ്. 15 രൂപ പറഞ്ഞിട്ട് കൊടുക്കുന്നില്ല. അത് കച്ചവടമാവാൻ ചാൻസ് ഇല്ല. ഇനിയും കുറച്ച് ആടുകൾ ചന്തയിൽ നിൽപ്പുണ്ട്. ഏകദേശം 1 മണി ആയതേ ഉള്ളൂ. ആടും കുറവായിരുന്നു ഇന്ന് ചന്തയിൽ. അതുകൊണ്ടാണ് പെട്ടെന്ന് ആട് ഒഴിയുന്നത്. വാങ്ങാൻ ആളും ഉണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് കുട്ടികൾ നിൽപ്പുണ്ട്. വളർത്താനും ഇറച്ചി ആവശ്യത്തിനും പറ്റിയ ആടുകൾ ഈ ഭാഗത്തുണ്ട്. നല്ല കുട്ടികളാണ് ഇവിടെ നിൽക്കുന്നത്. ഇത് കച്ചവടം കഴിഞ്ഞ ആടുകളാണ് തോന്നുന്നു. രണ്ട് കുട്ടികളെ ഇവിടെ വിൽപ്പനയ്ക്കായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അതവർ വാങ്ങിയിരിക്കുകയാണ്.
നല്ല അന്തം വിട്ട വെയിൽ തന്നെയാണ്. മഴയെങ്കിൽ മഴ, വെയിലെങ്കിൽ വെയിൽ, അമ്മാതിരി ചൂടാണ് അടിക്കുന്നത്. കുട്ടികളൊക്കെ ക്ഷീണിച്ച് നിൽക്കുകയാണ്. അങ്ങനെ ഈ ആഴ്ചയിലെ വീഡിയോ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. നല്ല ചൂടുണ്ട്, ഇവിടെ നിൽക്കാൻ പറ്റുന്നില്ല. ആടുകൾ ഇനിയും ചന്തയിൽ ഉണ്ട്. 1 മണിയാവാൻ പോകുന്നതേ ഉള്ളൂ. വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ഓക്കെ ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെൽ ബട്ടണൂടെ നോളമർത്തിയാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസുകളും നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷനായിട്ട് വന്ന് ചേരുന്നതാണ്. അപ്പോൾ നമുക്കടുത്തൊരു കിടിലം വീഡിയോയുമായി കാണുമ്പോഴേക്കും ഓക്കെ, ബൈ.